Hi friends, welcome back to Derek's Mama channel.
ആ, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള cake ബിസിനസ് കൊണ്ട് മികച്ച ഒരു വരുമാനം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആ, അങ്ങനെ സ്വയമേ ബി- ചെറിയ ബിസിനസ് ചെയ്ത് വരുമാനം ഉണ്ടാക്കിയ ഒരു വ്യക്തി നമ്മൾ ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നുണ്ട്.
അത് വേറെ ആരുമല്ല, എൻ്റെ കൂട്ടുകാരിയാണ് നിത്യ സുശീൽ എന്നാണ് അവളുടെ പേര്. സോ ഞാനാണെങ്കിൽ തന്നെ നിത്യയുടെ ബേക്കിംഗ് ആക്ടിവിറ്റീസ് കണ്ടാണ് ഇൻസ്പയർഡ് ആയത്. Because പലരും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ലൈക്ക് വെറുതെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്ത് നമ്മൾ വെറുതെ കളയാറുണ്ട്. സോ ആ ടൈമുകളൊക്കെ ലൈക്ക് നമുക്ക് നിത്യയുടെ വർക്കുകൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോകും, ലൈക്ക് ശരിയാണ്, നമുക്ക് കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്, ഒരുപാട് കഴിവുകൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. സോ നമ്മളതെല്ലാം നമ്മുടെ ആ കഴിവുകളെല്ലാം ഉപയോഗിച്ച് നമ്മളെന്തെങ്കിലും യൂസ്ഫുൾ ആക്കി എടുക്കണം. Because നിത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് കോളേജ് കഴിഞ്ഞിട്ട് വെറുതെ വീട്ടിലിരിക്കാതെ കല്യാണം കഴിഞ്ഞ് പോയ ആ വീട്ടിലാണെങ്കിൽ തന്നെ അവളുടെ മദറിനോട് സപ്പോർട്ടും ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടും, തീർച്ചയായിട്ടും സപ്പോർട്ടില്ലാതൊന്നും പറ്റില്ല. സോ ആ സപ്പോർട്ടിനോട് കൂടി തന്നെ അവൾക്ക് നല്ലൊരു cake baking ആ അവളുടെ ടാലൻറ്റും കൂടെ വെച്ച് നല്ലൊരു ബിസിനസ് തന്നെ ഇപ്പോൾ അവൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ലൊരു മികച്ച ഇൻകം തന്നെ അവൾക്ക് കിട്ടുന്നുണ്ട്. സോ ഞങ്ങൾക്ക് തോന്നി ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കണം, അല്ലെങ്കിൽ പ്രസൻറ്റ് ചെയ്യണം, സോ that നിങ്ങൾക്കും കൂടുതൽ ഇൻസ്പയർ ഇൻസ്പിറേഷൻ ആയി തീരും. നമ്മൾ നമ്മളെല്ലാവർക്കും കഴിവുകളുണ്ട്. അപ്പോൾ നമ്മുടെ കഴിവുകളെല്ലാം നമ്മളത് ഉപയോഗിക്കണം എന്നുള്ളതാണ്. നമ്മളാരും ഹൈഡ് ചെയ്യാൻ പാടില്ല. സോ അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഹലോ എവ്രി വൺ, എൻ്റെ പേര് നിത്യ സുശീൽ. ഞാൻ ചെന്നൈയിലുള്ള ഒരു ഹോം ബേക്കറാണ്. ഡെറിക്സ് മമ്മ എന്ന് പറഞ്ഞ ചാനലിൽ കൂടെ ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ബേക്കിംഗ് തുടങ്ങിയിട്ട് വൺ ഇയർ ആയിട്ടേ ഉള്ളൂ. ഞാൻ മാരീഡ് ആണ്, എനിക്കൊരു ബേബിയുണ്ട്. ബേക്കിംഗ് പഠിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ പഠിച്ചിട്ടുണ്ട്. ഞാനൊരു വൺ വീക്ക് കോഴ്സ് അറ്റൻഡ് ചെയ്തായിരുന്നു. പക്ഷേ ആ ക്ലാസ് എന്തെന്ന് വെച്ചാൽ ഈ വലിയ ബേക്കറീസൊക്കെ എങ്ങനെ സെറ്റപ്പ് ചെയ്യാം അങ്ങനത്തെ ക്ലാസ് ആയിരുന്നു. കൂടുതലും പ്രിസർവേറ്റീവ്സൊക്കെ ഇട്ട് ഓയിൽ കേക്ക്സൊക്കെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്. പക്ഷേ ഒരു ഹോം ബേക്കറിന് അങ്ങനെ പ്രിസർവേറ്റീവ്സ് ഒക്കെ ഇട്ട് cake ഉണ്ടാക്കി ഒരു പേരെടുത്ത് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഹെൽത്തി കേക്ക്സ് കൊടുക്കണം, അതായത് പ്രിസർവേറ്റീവ്സ് ഒക്കെ ഇല്ലാത്ത നല്ല കേക്ക്സ് കസ്റ്റമേഴ്സിന് കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആദ്യമൊക്കെ ഞാൻ ബേക്ക് ചെയ്തുകൊണ്ടിരുന്നത് കുക്ക് ചെയ്യുന്ന കിച്ചണിൽ തന്നെ, അതായത് ഒരേ കിച്ചണിൽ തന്നെയാണ് കുക്കിങ്ങും ബേക്കിങ്ങും നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഐസിങ്ങും ഒക്കെ ചെയ്യണമെങ്കിൽ എ സി ഉള്ള റൂം വേണം. അപ്പോൾ എ സി ഉള്ള റൂമിൽ പോയി ചെയ്യുമ്പം എൻ്റെ ബേബി അപ്പോൾ ഒക്കെ സിക്സ് മന്ത്സ് എയ്റ്റ് മന്ത്സ് ഒക്കെ ആയിട്ടേ ഉള്ളൂ. ആ സമയത്തൊക്കെ അപ്പം ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ വരും, തൊടാൻ വരും, എന്നെ കാണുമ്പോൾ കരഞ്ഞുകൊണ്ട് എടുക്കാൻ പറയും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് കൊണ്ട് എനിക്ക് ആ ഹറി ബറിയിൽ കേസൊക്കെ പ്രോപ്പറായിട്ട് ഫിനിഷ് കിട്ടുന്നില്ല. ആ ഒരു ഫിനിഷ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഇങ്ങനെ ഹബി പറഞ്ഞു, ഞാൻ നിനക്കൊരു കിച്ചൺ സെറ്റപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ വീടിൻ്റെ മേളിൽ ഒരു ചെറിയ റൂം പോലെ ഉണ്ടാക്കി ഒരു കിച്ചൺ സെറ്റപ്പ് ചെയ്തു. അത് ശരിക്കും ഇപ്പം സെറ്റ് ചെയ്തിട്ട് ടു മന്ത്സ് ആയിട്ടുള്ളത്. അത് കറക്റ്റ് ടെൻ മന്ത്സോളം ഞാൻ ഇങ്ങനെ ഹാളിൽ ഇരുന്ന് ഐസ് ചെയ്യും, കിച്ചണിൽ നിന്ന് cake ബേക്ക് ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് ശരിക്കും ഒരു ബേക്ക് ലാബ് ഉണ്ടായത്. സോ ഇതാണ് എൻ്റെ ബേക്ക് ലാബ്. ഇതൊരു അകത്തുനിന്ന് പുറത്തോട്ടുള്ള വ്യൂ ആണ്. ഇവിടെ മമ്മിയുടെ ഗാർഡൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ലുക്കാണ്. ഇതാണ് എൻ്റെ ബേക്ക് ലാബ്.